bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക പീഡന പരാതി വന്നിരിക്കുകയാണ്. palakkad സ്വദേശിനിയാണ് പരാതി നൽകിയിരിക്കുന്നത്. bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് നൽകിയ പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. 2 ദിവസം മുൻപാണ് പരാതിക്കാരി രാജീവ് ചന്ദ്രശേഖരന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. പരാതി പരിശോധിക്കാമെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസ് യുവതിക്ക് മറുപടി കൈമാറിയിട്ടുണ്ടായിരുന്നു. പിതാവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബംഗളൂരുവിൽ തുടരുന്ന രാജീവ് ചന്ദ്രശേഖർ തിരികെ എത്തിയാൽ പരാതിയിൽ നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. bjp സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് ഇമെയിലായിട്ടാണ് പരാതി കൈമാറിയതെന്നും നടപടി എടുക്കാമെന്നുള്ള മറുപടി തിരികെ ലഭിച്ചുവെന്നും പരാതിക്കാരി വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. palakkad MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കാനുള്ള അർഹത സി കൃഷ്ണകുമാറിനില്ല എന്നും യുവതി കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ കുറ്റക്കാരനായ സി കൃഷ്ണകുമാറിനെ BJPയിൽ നിന്നും പുറത്താക്കണമെന്നും പരാതിക്കാരി ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. മുൻപ് bjp സംസ്ഥാന നേതൃത്വത്തിലെ പ്രമുഖ നേതാക്കൾക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും കൃത്യമായ മറുപടി നൽകാതെ അവഗണിച്ചുവെന്ന് palakkad സ്വദേശിനി ആരോപിക്കുകയായിരുന്നു. RSS നേതാവ് ഗോപാലൻകുട്ടിക്ക് എറണാകുളത്ത് വെച്ച് പരാതി കൈമാറിയിട്ടുണ്ടായിരുന്നു. BJPയിലെ മുതിർന്ന നേതാക്കളായ V Muraleedharan, MT Ramesh തുടങ്ങിയവർക്കും പരാതി നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിലും മറുപടി ലഭിച്ചില്ല എന്ന് പരാതിക്കാരി പറയുകയാണ്. തനിക്കെതിരായിട്ടുള്ള പീഡന പരാതി വ്യാജമാണ് എന്ന് bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് C krishnakumar പറയുകയാണ്. ഇത് സ്വത്ത് തർക്കം മാത്രമാണ് എന്നും നേരത്തെ പോലീസ് FIR ഇട്ട് പോലീസ് അന്വേഷിച്ച് അവസാനിപ്പിച്ച കേസാണ് ഇതെന്നുമായിരുന്നു സി krishnakumar പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവും സന്ദീപ് വാര്യരുമൊക്കെ എന്തോ പൊട്ടിക്കും തേങ്ങ ഉടയ്ക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ വലിയ ആറ്റം ബോംബാണ് എന്ന് കരുതിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇതൊക്കെ 2015-ലും 2020-ലും ഒക്കെ പൊട്ടിച്ച് പൊട്ടാതെ പോയ നനഞ്ഞ ഓലപ്പടക്കമാണ് എന്നും സി krishnakumar പറയുകയാണ്. പ്രതിപക്ഷ നേതാവിന് ഈ വ്യക്തിയെക്കുറിച്ച് അറിയില്ല എന്ന് തോന്നുന്നു. അതാണ് ഈ വ്യക്തിയുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ കുഴിയിൽ വീഴുന്നത്. കോടതി തള്ളിക്കളഞ്ഞ കേസാണിത്. 2010-ൽ ഒരു അന്യമതസ്ഥനായ യുവാവിനെ വിവാഹം കഴിച്ച് എറണാകുളത്ത് താമസമാക്കിയ ആൾ 2014-ൽ എന്റെ ഭാര്യയുടെ പിതാവ് ഡയാലിസിസിന് കോയമ്പത്തൂരിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ വരുന്നു. അവിടെ അലമാരകൾ പരിശോധിക്കുന്നു. അച്ഛന്റെ മൂത്ത മകളായ എന്റെ ഭാര്യയ്ക്ക് എഴുതി വെച്ച വിൽപത്രം കാണുന്നു. അത് കണ്ടതോടെ അക്രമാസക്തിയായി എന്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. അല്പ ദിവസത്തിന് ശേഷം അച്ഛൻ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ വന്ന ശേഷം അച്ഛനെ ആക്രമിക്കുന്നു. ഇവർ തന്നെ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവുന്നു. അതിനുശേഷം ആ കേസിൽ എന്നെ കൂടി ചേർത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള കള്ള പരാതി കൊടുക്കുന്നു. ഇതൊക്കെ പോലീസ് കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ജഡ്ജിന്റെ ചേംബറിൽ പോയിട്ടാണ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നെ നോക്കുന്നത് എന്റെ മകളും മരുമകനാണ് എന്നും ഇത് കള്ളപ്പരാതിയാണ് എന്നും അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജഡ്ജ്മെന്റിൽ ഇത് ബോധ്യപ്പെട്ടതിനെ കുറിച്ച് ജഡ്ജ് പറയുന്നുമുണ്ട്. 2024 ജൂലൈ 24-ന് വന്ന ജഡ്ജ്മെന്റിൽ കൃത്യമായി ഈ വിഷയത്തിലുള്ള എന്റെ നിരപരാധിത്വം പറയുന്നുമുണ്ട്. കോടതി തള്ളിക്കളഞ്ഞ പരാതിയാണ് ഇതൊക്കെ. അതിനെ സംബന്ധിച്ച് എന്ത് വിവാദമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്നും krishnakumar ചോദിക്കുന്നുണ്ടായിരുന്നു.